ചങ്ങനാശ്ശേരി ആനന്ദാശ്രമം പബ്ലിക് ലൈബ്രറി ചങ്ങനാശ്ശേരിയുടെ സാംസ്കാരിക ഭൂമികയിൽ വളരെ ശ്രദ്ധേയമായ ഇടം തേടിയിട്ടുള്ള ഒരു ലൈബ്രറിയാണ്. ഒരു കേവല ലൈബ്രറി എന്ന തലത്തിന് അപ്പുറത്ത് സാംസ്കാരികമായ ഇടപെടൽ വ്യത്യസ്ത മേഖലകളിൽ സാധ്യമാകുന്ന തലത്തിൽ ലൈബ്രറിയുടെ പ്രവർത്തന മേഖലകൾ ഈ അടുത്ത കാലത്തായിട്ട് വളരെ വിപുലമായിട്ടുണ്ട്. കുട്ടികൾക്കും വനിതകൾക്കും സാംസ്കാരിക ചിന്തകരായിട്ടുള്ള ആളുകൾക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടുന്നതിനുള്ള ഒരു ഇടം എന്നുള്ള നിലയിൽ വൈജ്ഞാനികമായും സാംസ്കാരികമായും ഉള്ള ഒരു വലിയ മാറ്റത്തിന്, ചങ്ങനാശ്ശേരിയുടെ വികസന കുതിപ്പിന് എന്ന് തന്നെ പറയാം, സാധ്യമാവേണ്ടുന്ന ആ ഒരു വലിയ മാറ്റത്തിന് അടിസ്ഥാനപരമായ തുടക്കം കുറിക്കേണ്ടത് വ്യക്തി മനസ്സുകളിലാണ്. ആ മാറ്റത്തെ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ യജ്ഞത്തിൽ, ഒരു ശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആനന്ദാശ്രമം പബ്ലിക് ലൈബ്രറി എഴുപത് വർഷത്തിലധികമായിട്ട് ഏറ്റവും മാതൃകാപരമായിട്ട് പ്രവർത്തിക്കുന്ന കോട്ടയം ജില്ലയിലെ മികച്ച ഈ ഒരു ലൈബ്രറി കാലോചിതമായിട്ട് അതിനെ പുനരുദ്ധരിക്കുന്നതിനുള്ള, നവീകരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നു. അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ആലോചനകളുടെ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. എല്ലാവരുടെയും സംസ്കാര സമ്പന്നരായിട്ടുള്ള ചങ്ങനാശ്ശേരിയെ സ്നേഹിക്കുന്ന, ലൈബ്രറി പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന, ആനന്ദാശ്രമം പബ്ലിക് ലൈബ്രറിയെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും അകമഴിഞ്ഞ സംഭാവനകളും ഇടപെടലുകളും പ്രോത്സാഹനങ്ങളും ഉണ്ടാകണം ഈ സംരംഭത്തിൽ എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.